നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. യമനിൽ നടന്ന ഒരു കൊലക്കേസിന്റെ വിധിയുമായി ബന്ധപ്പെട്ട ചർച്ചകളാണിപ്പോൾ കേരളത്തിലെങ്ങും നടക്കുന്നത്. ഭാവനാസമ്പന്നമായ വാർത്തകളും അതിന്റെ അവലോകനങ്ങളും മലയാള മാധ്യമങ്ങളെ കൊഴുപ്പിച്ചിരിക്കുകയാണ്. അനുകൂലികളും പ്രതികൂലികളും അഭിപ്രായ തൊഴിലാളികളും കാഴ്ചക്കാരും ധാരാളമാണ്. എല്ലാവരും ചേർന്ന് ആകാവുന്നത്ര കാടിളക്കി മതോന്മത്തമാവുകയാണ്. മലയാളി പൊളിയെന്ന് ആരോ പറഞ്ഞ് വെറുതെയല്ല എന്ന് തോന്നിപ്പോകും. ഇത് എവിടെ ചെന്നെത്തുമെന്ന ചോദ്യമാണ് വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നത്. ഏതൊരു രാജ്യത്തിന്റെയും നീതിന്യായ വ്യവസ്ഥയിൽ ഇരയ്ക്കും പ്രതിക്കും നിയമത്തിന്റെ ആനുകൂല്യങ്ങളും അവസരങ്ങളും നൽകുന്നുണ്ട്. തലാൽ അബ്ദുൽ മഹദി എന്ന യമൻ പൗരൻ കൊല്ലപ്പെട്ട കേസിലെ ഒന്നാം പ്രതി നിമിഷപ്രിയ എന്ന പാലക്കാട് സ്വദേശിയായ 39-കാരിയുടെ വധശിക്ഷ ജൂലൈ 16-ന് നടപ്പാക്കാനായിരുന്നു കോടതിയുടെ ഉത്തരവ്. കൊല്ലപ്പെട്ട വ്യക്തിയുടെ കുടുംബവുമായി സന്ധി ചെയ്ത് ദയാധനം നൽകി നിമിഷപ്രിയയുടെ വധശിക്ഷ ഇല്ലാതാക്കാനുള്ള സാധ്യതയിലേക്കാണ് കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ ഒരു വേള ശ്രമം നടത്തിയത്. അതും പ്രത്യേക സാഹചര്യത്തിൽ. ഒരു പരിധിവരെ അത് ഫലം കാണുകയും ചെയ്തു. ജൂലൈ 16-ന് നടത്താൻ തീരുമാനിച്ച നിമിഷപ്രിയയുടെ വധശിക്ഷ യമൻ അധികൃതർ താൽക്കാലികമായി നീട്ടിവെച്ചു. ഇതോടെ വിഷയത്തിന് വ്യാഖ്യാനങ്ങളും ചമയങ്ങളും അവകാശികളും ഏറെ ഉണ്ടായിരുന്നു. മലയാള മാധ്യമങ്ങൾ കൂടന്മാർ ആനയെ നീണ്ട നിരയിലാണ് റിപ്പോർട്ട് ചെയ്തത്. നിമിഷപ്രിയ പൂർണ്ണമായി നിരപരാധിയാണെന്ന് ഒരു തരം, ആറാം നൂറ്റാണ്ടിന്റെ കാടൻ നിയമത്തിന് ഒരു മലയാളി യുവതിയെ ഇരയാക്കാൻ വിട്ടുകൊടുക്കരുതെന്ന് ഒരു തരം, കൊല്ലപ്പെട്ട യമൻ പൗരന്റെ ലൈംഗികമായ ക്രൂരമായ പീഡനം സഹിക്കവയ്യാതെയാണ് നിമിഷപ്രിയ കൊല നടത്തിയതെന്ന് മറ്റൊരു വാദം, നിമിഷപ്രിയ അല്ല കൊല നടത്തിയതെന്നും കൂട്ടുപ്രതിയായ യമൻ യുവതിയാണ് പ്രധാന കുറ്റവാളിയെന്നും വേറെ ഒരു വാദം. ഈ തരത്തിൽ ചാനൽ ചർച്ചകൾ, അവലോകനങ്ങൾ. ചുരുക്കത്തിൽ മാധ്യമങ്ങൾ ഇപ്രകാരം ആഘോഷം നടത്തിയ കാരണം നിമിഷപ്രിയയുടെ ജീവൻ ഇന്ന് മലയാള മാധ്യമങ്ങളുടെ കയ്യിലാണെന്ന് വിശേഷിപ്പിക്കാവുന്ന അവസ്ഥയിലാണ്. മുൻകാല അനുഭവസ്ഥയും വിലയിരുത്തലുമാവുമ്പോൾ തീർത്തും ആശങ്കാജനകമാവുകയാണ് നടപ്പുകാര്യങ്ങൾ. സൗദി അറേബ്യയിൽ മയക്കുമരുന്ന് കടത്തിന് വധശിക്ഷ വിധിച്ച വയനാട് സ്വദേശിയായ അഷ്റഫ് എന്ന യുവാവിന്റെ വിഷയത്തിൽ 2002-ൽ പാണക്കാട് ശിഹാബ് തങ്ങളെ സമീപിച്ച ബന്ധുക്കളോട് അനുഭാവപൂർവ്വം ശ്രമിക്കുകയാണ് എന്ന് അദ്ദേഹം വാക്ക് നൽകിയിരുന്നു. പിറ്റേ ദിവസം പാർട്ടി പത്രങ്ങൾ വെണ്ടക്ക അക്ഷരത്തിൽ വാർത്ത വന്നു. ശിഹാബ് തങ്ങൾ ഇടപെട്ടു, അഷ്റഫിനെ കൊലവാളിയിൽ നിന്ന് മോചനം എന്നായിരുന്നു വാർത്തയുടെ തലക്കെട്ട്. 2 ദിവസത്തിനകം സൗദിയിൽ അഷ്റഫിന്റെ ഗളച്ഛേദവും നടന്നു.